നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമ്മൾ നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ച് അവസാനിപ്പിച്ചുകൊണ്ടിരിക്കുകയെന്ന്? അവസാനമായിട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചെയ്ത കാര്യം എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. പലരും ഈ ലോകത്ത് മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന സമയത്ത് സ്വന്തം ആഗ്രഹങ്ങളും സ്വന്തം ഇഷ്ടങ്ങളും കാണാതെ പോകുന്നുണ്ട്. നിങ്ങൾ അത്തരത്തിലുള്ള ഒരാളാണെങ്കിൽ ഓൺലൈനായിട്ട് ആർട്ട് പഠിക്കുന്ന എൻ്റെ സ്റ്റുഡൻറ്റ് പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിരിക്കും.
അപ്പൊ ഇതുവരെ ഞാൻ എനിക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഞാൻ എൻ്റെ സന്തോഷത്തിനായിട്ട് ഒരിത്തിരി ജീവിക്കട്ടെ, എനിക്ക് സന്തോഷം തരുന്ന എന്താണോ അങ്ങനെ നോക്കട്ടെ എന്നും പറഞ്ഞ് പിന്നെ ഞാൻ വരയ്ക്കാൻ തുടങ്ങി. അപ്പൊ വരയ്ക്കാൻ കഴിയുന്നില്ല. പിന്നെ സിനിമയാണ് എനിക്കിഷ്ടം.
ഉം.
സിനിമയ്ക്ക് പോവുക, യാത്രകൾ പോവുക. ഞാൻ മെയിനായിട്ട് പോവുക, ആദ്യമൊക്കെ പോയിരുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അടുത്താണ് വീട്, ഒരു 10 മിനിറ്റ് ദൂരെയാണ്. അപ്പൊ അവിടെ ക്യാൻസർ വാർഡിൽ പോകും.
ഉം.
അവിടെ ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ പാവപ്പെട്ട കുറേ കുട്ടികൾ, അവരുടെ സങ്കടമൊക്കെ നമുക്ക് കാണുമ്പോൾ നമ്മുടെ ഈ ദുഃഖം ഒന്നുമല്ല എന്ന് നമുക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ ഞാൻ കുറെ ആശ്വസിച്ചിട്ടുണ്ട്. കാരണം അവരൊക്കെ ഭീകരമായ ഒരവസ്ഥയിലാണ്. നമുക്ക് അങ്ങനത്തെ അസുഖങ്ങളും ഇതൊന്നും തന്നില്ല. മെന്റലി അല്ലേ, ഇത് എനിക്ക് ശരിയാക്കാൻ പറ്റും എന്ന് ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടാണ് ഞാൻ വീണ്ടും വരയ്ക്കാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഞാൻ ഇനി വരയ്ക്കാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. വരയ്ക്കാൻ കഴിയുന്നില്ല. അപ്പൊ ഇവിടെ ചേവായൂർ ഒരു സാറുണ്ട്, സാറിൻ്റെ അടുത്ത് പഠിക്കാൻ പോയി. ചെന്ന ഉടനെ വേറെ ഒന്നും ചോദിക്കൊന്നുമില്ല, ഒരു ചിത്രം തരും, ഗ്രിഡിട്ട് നമ്മൾ വരയ്ക്കാം. അത് തിരിച്ചു കൊടുത്താലും എനിക്ക് ഷെയ്ഡിങ് അറിയില്ല, വര ശരിയാവുന്നില്ല, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. കാരണം പണ്ടെപ്പോഴോ വരച്ചതല്ലേ.
ഉം.
സാറ് ഇതിനൊരു അഭിപ്രായം പോലും പറയില്ല. അത് നമ്മൾ കൊണ്ടുവന്ന് നോക്കും. ഇങ്ങനെ 2 മാസം തുടർന്നു. അയാളുടെ പഠിപ്പിക്കൽ ശരിയല്ല, അവർക്ക് പണം മാത്രമേ വേണ്ടൂ, വേറൊന്നും വേണ്ട. നമ്മളിപ്പോ ഇതെങ്ങനെയാണ് അതെങ്ങനെയാ ചെയ്യാന്ന് ചോദിച്ചാൽ പോലും അതിന് ഉത്തരവും പറഞ്ഞു തരില്ല സാറ്. അപ്പൊ പിന്നെ ഞാൻ അവിടെ നിന്ന് പോന്നു.
ഉം.
അങ്ങനെ ഞാൻ വീട്ടിൽ വന്നൊരു 3-4 വീഡിയോ കണ്ടിട്ടുണ്ട് സാറിന്റെ. അപ്പൊ ഒരു വര തൊട്ട് ഓരോ കാര്യങ്ങളും സാറ് മുൻകൂട്ടി പറഞ്ഞു തന്നിട്ട് നമ്മൾ അതുപോലെ ചെയ്യാം. സാറിന്റെ പ്രസൻസ് നേരെ ഇല്ലെങ്കിലും സാർ എല്ലാ കാര്യങ്ങളും അവിടെ പറഞ്ഞു തന്നിട്ടാണ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുന്നത്. മറ്റവരിൽ നിന്ന് ഏറ്റവും വ്യത്യാസം അത് തന്നെയാണ്. പക്ഷെ ഇതിലൊക്കെ എടുത്തു പറയേണ്ട കാര്യം സാറിന്റെ പോഡ്കാസ്റ്റാണ്. അത് എന്നെ പോലെയുള്ള ആൾക്കാരാണെങ്കിൽ മാറ്റിയെടുക്കാൻ വളരെ വളരെ ഉപകാരപ്രദമാണ്. നമ്മുടെ ആരോഗ്യം ശരിയാക്കണം, മനസ്സ് ശരിയാവണം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ തന്നെയാണ്. അറിയില്ല, എൻ്റെ ആരോഗ്യം ശരിയായി, മനസ്സും ശരിയായി, എല്ലാം നല്ല രീതിയിലേക്ക് വന്നു. അത് സാറിന്റെ ക്ലാസ് കൊണ്ട് മാത്രമുള്ള ഗുണമാണ്. ഒരു അടുക്കും ചിട്ടയായുള്ള ഒരു ജീവിതവും നല്ല ഇന്നെ ചെയ്യുക, ആ ടൈം ടേബിൾ പ്രകാരം മാത്രം കറക്റ്റായിട്ട് മുന്നോട്ട് പോയി. എനിക്ക് എന്തായാലും ആ ചിത്രം പൂർത്തിയാക്കാൻ കഴിഞ്ഞു.
വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ചിത്രകല പഠിച്ച് നല്ല ചിത്രങ്ങൾ വരയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ ഓൺലൈൻ ആർട്ട് ക്ലാസ്സിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് താഴെ ART CLASS എന്നൊന്ന് comment ചെയ്തോളൂ. അതിനുശേഷം നിങ്ങളുടെ ഇൻബോക്സിലോട്ട് നിങ്ങൾക്ക് യോജിച്ച കോഴ്സ് സെലക്ട് ചെയ്യാനുള്ള നെക്സ്റ്റ് സ്റ്റെപ്സ് ഞാൻ അയക്കുന്നുണ്ടായിരിക്കും. സോ ആ സ്റ്റെപ്പ് ഫോളോ ചെയ്യുക, എന്നിട്ട് ക്ലാസ്സിലോട്ട് ജോയിൻ ചെയ്യുക.